ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ ഇവിടെയുള്ള മാപ്രകൾ, അതായത് മാധ്യമപ്രവർത്തകർ, വേട്ടപ്പട്ടികളെ പോലെ ഇങ്ങനെ ഓടി നടക്കുകയാണ് അവരുടെ മുന്നിൽ കിട്ടുന്ന ഇരകളെല്ലാം കടിച്ചു കീറാൻ വേണ്ടിയിട്ട്. ഇതുവരെ കണ്ട കാഴ്ചകളിൽ രണ്ടേ രണ്ട് പേരാണ് അവരെ ഭംഗിയായിട്ട് നേരിട്ടത്. അതൊന്ന് നടനും സംവിധായകനും തിരക്കഥാകൃത്തൊക്കെയായിട്ടുള്ള രഞ്ജി പണിക്കറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പൂർവ്വകാലം എന്നത് അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു മുൻകാലത്ത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിചയസമ്പത്തുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരെ നന്നായിട്ട് നേരിടാനും അറിയാം. അദ്ദേഹം നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. അടുത്ത ആൾ കഴിഞ്ഞ ദിവസം ആ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ നേരിട്ട നടൻ പൃഥ്വിരാജായിരുന്നു. പൃഥ്വിരാജ് ഇപ്പോൾ നല്ല വടിവത്ത ഭാഷയിൽ ഈ അളന്നു മുറിച്ച് സംസാരിക്കാറുണ്ട്. അത് നമ്മുടെ പിണറായി വിജയനും അങ്ങനെയാണ്. പിണറായി വിജയൻ കൂടുതലും കാണില്ല, കുറവും കാണില്ല, ഇങ്ങനെ കൃത്യമായിട്ട് ഇപ്പോൾ പെറുക്കി പെറുക്കിയാണ് സംസാരിക്കുന്നെങ്കിലും ഈ പറയുമ്പോൾ എന്തോ ഭയങ്കര കാര്യമാണ് എന്ന് തോന്നും. പക്ഷേ ഇവർ രണ്ടുപേരുടെയും സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന ഒന്ന്. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും പൃഥ്വിരാജ് നല്ല കറക്റ്റായിട്ടുള്ള കാര്യമാണല്ലോ പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ വായടപ്പിച്ചല്ലോ എന്നൊക്കെ ഓർക്കും. ശരി, എന്താണ് നമുക്ക് പൃഥ്വിരാജിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചതും അതിന് അയാൾ കൊടുത്ത മറുപടിയും എന്ന് കാണാം. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അതിജീവിത കേസിൽ നമുക്കെല്ലാവർക്കും അറിയാം അതിജീവിത ആരാണ്. ആ അതിജീവിത കേസിൽ ആദ്യം കൊടുത്ത മൊഴി കോടതിയിൽ ചിലർ മാറ്റി പറഞ്ഞല്ലോ എന്ന തരത്തിൽ പൃഥ്വിരാജിനെ കുഴപ്പിക്കാൻ വേണ്ടി ഒരു ചോദ്യം വരുന്നു. അപ്പോൾ പൃഥ്വിരാജ് പറയുന്നു, എൻ്റെ അറിവിൽ അങ്ങനെയില്ല, മാ മാറ്റി പറഞ്ഞൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നു അങ്ങനെയുള്ള വാർത്തകൾ മാധ്യമ വാർത്തകളുണ്ടെന്ന് പറയുമ്പോൾ പൃഥ്വിരാജ് ഉടനെ അവരോട് ചോദിക്കുന്നു, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെല്ലാം വിശ്വസിക്കാൻ പറ്റുന്നതാണോ? നിങ്ങൾ അങ്ങനെയുള്ള വാർത്തകളാണോ ഇതുവരെ കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഒരു നിമിഷത്തേക്ക് എല്ലാ മാപ്രകളും നിശബ്ദരാകുകയാണ്. കാരണം അതൊരു നല്ലൊരു കൗണ്ടറാണ്. അപ്പോൾ അതിൽ നിശബ്ദനായിക്കുന്നു. തീർച്ചയായിട്ടും പൃഥ്വിരാജിന് അപ്പർ ഹാൻഡ് കിട്ടുന്നു. പൃഥ്വിരാജ് ബാക്കി പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ആരാധകരെല്ലാം കൈയടിക്കും, ആഹാ കണ്ട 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 ഞങ്ങളുടെ രാജുവേട്ടൻ രാജുവേട്ടൻ കണ്ട എന്ത് കിടിലമായിട്ടാണ് മാധ്യമപ്രവർത്തകരെ നേരിട്ടത്, അവരെ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുകയാണ്. ഇനി ഇതേ ചോദ്യം ഞാൻ പൃഥ്വിരാജിനോട് ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ മാധ്യമ വാർത്തകളൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് മാനദണ്ഡത്തിലാണ് താങ്കൾ ഒരിക്കൽ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയത്? എന്തായിരുന്നു താങ്കൾക്ക് ആ അതിൻ്റെ പിന്നിലെ ചേതോപകാരം? മാധ്യമ വാർത്തകൾ കണ്ടിട്ട് തന്നെയാണല്ലോ താൻ മുന്നും പിന്നും നോക്കാതെ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് ചാടിയിറങ്ങിയത്. അങ്ങനെ എത്ര എത്ര തവണയാണ് താങ്കൾ പോസ്റ്റ് ഇടുകയും മറ്റുമൊക്കെ ചെയ്തത്. ഇനി അതെല്ലാം പോട്ടെ, സി എ എ വിരുദ്ധ സമരം ഉണ്ടായിരുന്നല്ലോ, പൗരത്വ ഭേദഗതി നിയമസഭ, ആ സമയത്ത് റെവല്യൂഷൻ ഹോം ഗ്രൗണ്ടൊക്കെ ആയിട്ട് ചാടി ഇറങ്ങിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? അന്നും മാധ്യമങ്ങൾ കാണിച്ച വാർത്തയും വിഷ്വലും കണ്ടിട്ട് തന്നെയാണല്ലോ ഈ ഇതേ പൃഥ്വിരാജ് ചാടി ഇറങ്ങിയത്. ഇപ്പോൾ ഇത്രയും ഇരട്ടത്താപ്പ് കാണുമ്പോഴാണ് പൃഥ്വിരാജ് എന്നത് മാറ്റിയിട്ട് രാജപ്പ എന്ന് താങ്കളെ വിളിക്കേണ്ടി വരുന്നത്. താങ്കൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് രണ്ടാണ്. അത് എല്ലാ കാലത്തും, ഇപ്പോഴല്ല, ഇപ്പോൾ കുറച്ച് പക്വത വന്നിട്ടുണ്ട് സംസാരത്തിൽ. അതിൻ്റെ അർത്ഥം സ്വഭാവം മാറി എന്നല്ല. ജാതിയില്ല മതമില്ല അല്ലെങ്കിൽ ഞാൻ അതൊന്നും നോക്കത്തില്ല എന്ന് പറയുന്ന അതേ കാലത്ത് തന്നെയാണ് താങ്കൾക്കൊരു മകളുണ്ടായപ്പോൾ അതിന് അലങ്കൃത മേനോൻ എന്ന് പേരിട്ടത്. മറന്നിട്ടില്ലല്ലോ, ഇപ്പോഴും ആ പേര് തന്നെയാണ്. പക്ഷേ തള്ളിമറിച്ച് എന്താണ്, എനിക്കങ്ങനെ ജാതിയില്ല മതമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഈ അലങ്കൃതയുടെ ബാലായിട്ട് വന്ന മേനോൻ എന്താണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന്. മറ്റൊരു, ഞാൻ മതവിശ്വാസിയല്ല, അത്ര വലിയ ദൈവവിശ്വാസി ഒന്നും ഒന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ മാതാവ് തന്നെ ഒരു ചാനലിൽ പറയുന്നു, ആ വിമാനയാത്ര ചെയ്യുന്നതിൻ്റെ ദിവസം, അങ്ങനെ ഒരു വിമാനയാത്ര ചെയ്യേണ്ടി വരുന്ന ദിവസമുണ്ടെങ്കിൽ വെളുപ്പാങ്കാലത്ത് ക്ഷേത്രത്തിൽ പോയി കുളിച്ച്, ബാക്കിയുള്ളവർ ഉറങ്ങുന്ന സമയത്ത് പോലും ചാടി എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് മാത്രം വിമാനയാത്ര ചെയ്യുന്ന ഒരാളാണ് താങ്കൾ എന്ന് ഞാൻ പറഞ്ഞതല്ല, താങ്കളുടെ മാതാവ് തന്നെ പറഞ്ഞതാണ്. അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ, മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടൊന്ന് പറയും, അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പുകാരൻ മാത്രമാണ് താങ്കൾ. എത്ര മനോഹരമായിട്ട് എത്ര മധുരം പുരട്ടി സംസാരിച്ചാലും ആ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് താങ്കളുടെ പ്രേക്ഷകരും അല്ലെങ്കിൽ താങ്കളുടെ ആരാധകരൊക്കെ ഇങ്ങനെ കൈയടിക്കുമായിരിക്കും. പക്ഷേ താങ്കൾ ഇരട്ടത്താപ്പിനൊരു പേരുണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് എന്നിടേണ്ട ഒരവസ്ഥയിലാണ്. ഈ ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു സിനിമയ്ക്കകത്ത് കുഞ്ചാക്കോനോട് നമ്മുടെ ധർമ്മജൻ പറയുന്ന പോലെ, അതെ ഈ ഉപദേശവും ഊഞ്ഞാലാട്ടലും ഒരുമിച്ച് വേണ്ട എന്നേ പറയാനുള്ളൂ. താങ്കൾക്കൊരു പക്ഷേ മറവി വേണം, ഞങ്ങളതൊന്നും മറന്നിട്ടില്ല. മാധ്യമ വാർത്തകൾ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് താങ്കൾ ഇറങ്ങിയത് എന്ന് ഒരു ലളിത ലളിതമായിട്ടുള്ള ചോദ്യമാണ്. മറുപടി കാണില്ല, അതറിയാം. അതേപോലെ തന്നെ സി എ വിരുദ്ധ സമരം നടന്നപ്പോഴും താങ്കൾ പോസ്റ്റിട്ട് മറിച്ചതും ഈ മാധ്യമ ഇതേ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ, അല്ലാതെ പോയി നേരിട്ടറിഞ്ഞ് ബോധ്യപ്പെട്ടതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇരട്ടത്താപ്പൊക്കെ ചുരുട്ടി താങ്കളെ കൈയടിക്കുന്നവരുടെ മുന്നിൽ മാത്രം വിളമ്പിയാൽ മതി. ഈ കേരളത്തിലുള്ള എല്ലാവരും മണ്ടന്മാരാണ് എന്ന് വിചാരിക്കരുത് കേട്ടോ മിസ്റ്റർ പൃഥ്വി രാജപ്പ.